ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വളരെ ബുദ്ധിമാനായിരുന്ന ക്ലാരൻസ് ജോർഡാന് കൃഷിയിലും എബ്രായ ഗ്രീക്ക് ഭാഷകളിലും ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു. തൻ്റെ ഡിഗ്രികൾ കൊണ്ട് ഏത് ജോലിയും തിരഞ്ഞെടുക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ദരിദ്രരെ സഹായിക്കുന്നതിനായി തൻ്റെ ജീവിതം മാറ്റിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജോർജിയയിലെ അമേരിക്കസിൽ പാവങ്ങൾക്കായി ഒരു ഫാം ആരംഭിച്ചു. കൂട്ടായ്മ എന്നർത്ഥം വരുന്ന കൊയ്നോണിയ ഫാം എന്ന് ആ കൃഷിയിടത്തിന് പേരിട്ടു. പാവപ്പെട്ടവരായ വെള്ളക്കാർക്കും കറുത്തവർഗക്കാർക്കും ഒരുപോലെ വന്ന് താമസിക്കുവാനും ഭക്ഷിക്കുവാനും പറ്റിയ ഒരു അഭയകേന്ദ്രം. വർണ്ണവിവേചനമുണ്ടായിരുന്ന ആ കാലത്ത് അങ്ങനെ ഒരു ആശയം പൊതുസമൂഹം അംഗീകരിച്ചില്ല. അവിടെ വരുന്നവരെ നാട്ടുകാർ തടഞ്ഞു. ക്ലാരൻസിന് വിലക്കുകൾ ഏർപ്പെടുത്തി. ഒടുവിൽ പതിനാല് വർഷത്തിന് ശേഷം നാട്ടുകാർ ആ ഫാമിനെ നശിപ്പിക്കുവാൻ ഒരു രാത്രിയിൽ ഒത്തുകൂടി. ക്ലാരൻസിൻ്റെ വീടൊഴികെയുള്ള സകല കെട്ടിടങ്ങളും അന്ന് രാത്രിയിൽ അഗ്നിക്കിരയാക്കി. അദ്ദേഹത്തിൻ്റെ ഭവനത്തിനു നേരെ നിറയൊഴിച്ച് വിള്ളലുകൾ വീഴ്ത്തി. ഒരു കറുത്ത വർഗക്കാരനൊഴികെ ബാക്കി എല്ലാവരും ആ ഫാമിൽ നിന്നും ഓടിപ്പോയി. അടുത്ത ദിവസം രാവിലെ അനേകർ പരിഹാസവും വിമർശനവുമായി ആ ഫാമിൽ വന്നു. എന്നാൽ ക്ലാരൻസ് പതിവ് പോലെ നിലമുഴുത് വിത്ത് വിതച്ചുകൊണ്ടിരുന്നു. ജനങ്ങളുടെ ഇടയിൽ നിന്നും ഒരു റിപ്പോർട്ടർ പരിഹാസ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. ക്ലാരൻസ് ഇതിനൊന്നും ചെവി കൊടുക്കാതെ വിത്ത് വിതയ്ക്കുന്നുണ്ടായിരുന്നു. റിപ്പോർട്ടർ ചോദിച്ചു, മിസ്റ്റർ ക്ലാരൻസ്, നിനക്ക് രണ്ട് പി എച്ച് ഡികളുണ്ട്. കഴിഞ്ഞ പതിനാല് വർഷം ഈ ഫാമിൽ നിക്ഷേപിച്ചതെല്ലാം ഇന്ന് പരിപൂർണമായും നശിച്ചിരിക്കുന്നു. ഈ സമയം നിന്റെ ജീവിതത്തിൻ്റെ വിജയത്തെ നീ എങ്ങനെ വിലയിരുത്തുന്നു? അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, ഞാൻ ഈ ഫാം നടത്തുന്നത് എനിക്ക് വിജയിക്കുവാനോ ആരെയെങ്കിലും തോൽപ്പിക്കുവാനോ അല്ല. ഞാൻ എൻ്റെ ജീവിതം അളക്കുന്നത് ഞാൻ എത്ര വിശ്വസ്തനാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ ഞാൻ വിശ്വസ്തനായി തുടരും.
നമ്മുടെ ജീവിതത്തിലും നാം തുടങ്ങിവെക്കുന്ന കാര്യങ്ങളെ പരിഹാസപൂർവം വീക്ഷിക്കുന്ന അനേകർ കാണും. നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴുമുണ്ടാകും. അവരുടെ നടുവിലും നഷ്ടങ്ങളിൽ പതറാതെ ദൈവമേൽപ്പിച്ച വിശ്വസ്തത പൂർത്തിയാക്കുവാൻ നമുക്ക് കഴിയണം. ഒന്ന് പത്രോസ് മൂന്ന് ഒൻപത്. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരാകുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.